എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്ത് നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റാനായിട്ട് ഒരു കിടിലൻ ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. ഈ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയയുടെ കളറ് അങ്ങ് അധികം മാറിപ്പോവരുത്, ഒന്ന് ചൂടായാൽ മതി. ഇപ്പോൾ സേമിയ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം 3/4 ലിറ്റർ പാല് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പാല് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇപ്പം ഇത് കുറച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലിരുന്ന് ഒന്ന് തണുക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ഇപ്പോൾ ഞാൻ ഇതൊരു ക്ലിംഗ് പേപ്പർ ഇട്ട് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 4-5 മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡൊക്കെ ഇവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ semiya custard ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാനായിട്ട് നല്ലതാണ്. ഒരു ഗ്ലാസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറും.
ഇതിലേക്ക് ഇനി കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് semiya custard ഒഴിച്ച് ഫില്ല് ചെയ്തെടുക്കാം. semiya custard ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ ബദാമും ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ semiya custard ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.